അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മമാസമായ ഈ മാസത്തിൽ ഒരു മുഅ്ജിസത്ത് നമുക്ക് ചർച്ച ചെയ്യാം. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിലേക്ക് മുഹമ്മദ് ബിൻ ഹാത്തിബ് എന്നവരെ കൊണ്ടുവരികയാണ്. മുഹമ്മദ് ബിൻ ഹാത്തിബ് എന്നവർ തന്നെ പറയുന്നു, ഞാനൊരു ചെറിയ കുട്ടിയായിരുന്നു. ആ സമയത്ത് അടുപ്പത്തിരുന്ന് കത്തിക്കൊണ്ടിരിക്കുന്ന പാത്രം എൻ്റെ ശരീരത്തിലേക്ക് മറിഞ്ഞു വീണുകൊണ്ട് ഞാൻ ഒട്ടാകെ പൊള്ളുകയുണ്ടായി. പായത്തറക്ക ജിൽദി, എൻ്റെ തോലുകളൊക്കെ കരിഞ്ഞു. ഫാമലത്തിനി, അപ്പോൾ എൻ്റെ ഉമ്മ ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അരികിലേക്ക് എന്നെ കൊണ്ടുപോയി. എന്നിട്ട് വക്കാലത്ത് ഉമ്മ പറഞ്ഞു, ആദാ ഇബ്നു ഹാത്തിബുൻ, ഇതാ ഹാത്തിബിന്റെ മകൻ, ഇഹ്തറക്ക, അദ്ദേഹം കരിഞ്ഞിരിക്കുന്ന, പൊള്ളിയിരിക്കുന്നു, കമാത്തറ, നിങ്ങളെ കാണുന്നത് പോലെ. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് അവിടത്തെ കൈകൊണ്ട് എൻ്റെ ശരീരത്തിൽ തടവിക്കൊണ്ട് അദ്ഹിബിൽ ബഅസ എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ മന്ത്രിക്കുകയുണ്ടായി. അത് കഴിഞ്ഞ ഉടനെ എൻ്റെ ശരീരത്തിൽ ഒരു പ്രയാസവും ഇല്ലാത്തതുപോലെ ആദ്യത്തെ അതേ അവസ്ഥയിലേക്ക് എൻ്റെ ശരീരം തിരിച്ചെത്തി. തോലുകളെല്ലാം റെഡിയായി ആദ്യത്തെ അവസ്ഥയിലേക്ക് മാറി എന്ന് മുഹമ്മദ് ബിൻ ഹാത്തിബ് എന്നിവർ റിപ്പോർട്ട് ചെയ്യുന്നു. ബഹുമാനപ്പെട്ട ഇമാം റാസി തങ്ങൾ റാസി എന്ന കിതാബിന്റെ 11-ാം ഭാഗം 314 അത് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഇതുപോലെയുള്ള കൂടുതൽ അറിവുകൾ കരസ്ഥമാക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.